ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു തലശ്ശേരി ദംബിരിയാണി മട്ടനിലുണ്ടാക്കട്ടെ. mutton dum biryani. സാധാരണ നമ്മളുണ്ടാക്കുന്ന ബിരിയാണിയെല്ലാം ദം ബിരിയാണി തന്നെ, പക്ഷെ തലശ്ശേരി ബിരിയാണിക്കൊരു പ്രത്യേകതയല്ലേ എല്ലാവരും പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഈ ഒരു കിലോ ഇറച്ചി ഒരു കിലോ അരിയും വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത്രയും വെളുത്തുള്ളിയും ഒരു ഇത്രയല്ല, ഒരു ചെറിയ ഇത്ര കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പതിനഞ്ച് പച്ചമുളകെല്ലാം കൂടി ആദ്യം നന്നായിട്ടൊന്ന് ചതച്ച് വെക്കട്ടെ. കാരണം കറണ്ട് എപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ കറണ്ടുള്ളപ്പോൾ വേഗം ചതച്ച് വെക്കട്ടെ. പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി നന്നായി കഴുകി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കട്ടെ. ഇനി ഈ മൂന്ന് വലിയ ഉള്ളി ചെറുതായിട്ട് അരിയട്ടെ. ഇത് കഴുകി വൃത്തിയാക്കി അരിയട്ടെ. ഇത് വലുതായതുകൊണ്ട് മൂന്നെണ്ണം എടുത്ത്, ചെറുതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ എടുക്കാം. ഇനി ഒരു മസാലയ്ക്ക് വേണ്ടി ഒരു പാത്രം വെച്ച് ചൂടായാൽ ഒരു അരക്കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഉള്ളി വാ വാടട്ട്. ഇനി ചതച്ച് വെച്ച പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇതിലിട്ട് കൊടുക്കുക. മട്ടൻ പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടി ഞാൻ കുക്കറിൽ വെച്ചിന്. സമയമുണ്ടെങ്കിൽ ഈ മസാല എല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം ആ ബീഫ് ഇട്ട് അടച്ച് വെച്ച് രണ്ട് മണിക്കൂറിലെടുത്ത് വേവിച്ചാലായിരിക്കും നന്നായിട്ടുള്ള ടേസ്റ്റ് വരിക. ഇത് എളുപ്പത്തിലുള്ളൊരു ആവശ്യത്തിന് വേണ്ടി കുക്കറിൽ വെച്ചിട്ട് വെന്ത ഇതിലേക്ക് ഇടാം. ഇനി ഈ മൂന്ന് തക്കാളി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കുക. കുറച്ച് സമയം അടച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവാൻ വെക്കാം. മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് മസാലയിലേക്ക് ഇടട്ടെ. മട്ടൺ ഇതിലേക്ക് ഇട്ട് മട്ടൻ്റെ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. ഇനി അത് അതിൻ്റെ ആ ടേസ്റ്റ് പോകണ്ടെന്ന് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് വറ്റിച്ചെടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് ചെറിയ തീയാക്കിയിട്ട് വേവിച്ച് നല്ല വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് അരി വറുത്തിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് ഓയിലും ഒരു നാല് സ്പൂൺ പശു നെയ്യ് വേണം. ഇപ്പം ഞാൻ പശു നെയ്യാണ് ഒഴിച്ചത്. അരക്കപ്പ് എന്നെല്ലാം പറഞ്ഞാൽ ചെറിയ ഗ്ലാസിൻ്റെ അരയാണ് എടുക്കുന്നത് ഓയിൽ.
ചൂടായ എണ്ണയിലേക്ക് ഉള്ളി ഒന്നിട്ടിട്ട് വറുത്ത് കോരാം. ഈ ഉള്ളി പൊരിച്ച് കോരിയിട്ടാകുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്തെടുക്കൂ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് അരി വറുക്കാനിടണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് കമൻറ്റെല്ലാം ചെയ്ത് ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയിപ്പോൾ ഈ വറുത്ത് കോരിയ എണ്ണയിലേക്ക് ലീഫ്, പട്ട, ഗ്രാമ്പു അതിലിട്ടതിന് ശേഷം അരിയിടുക അരിയിടുക ഇടുക. എന്നിട്ട് വറുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വറുത്താൽ മതി, അപ്പോൾ തന്നെ ആവും. ഇത് മൂന്ന് കിലോ വെക്കേണ്ട പാത്രമാണ് കേട്ടോ. ഞാൻ അതിലാണ് ഒരു കിലോ ചോറ് വെക്കുന്നത്.
മേലെ ഇട്ടാൽ മതി സ്റ്റെപ്പിന്.
ഇത് നന്നായിട്ട് ഇങ്ങനെ വറുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണേ. ഒരു കപ്പിന് ഒന്നര എന്നുള്ള കണക്കിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇത് ഒരു കിലോ രണ്ട് കപ്പ് അരിയാണ്, അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. മസാല ആക്കുമ്പില്ലേ, പ പച്ചമുളകിൻ്റെ എണ്ണം കുറക്കേണ്ടവർക്ക് കുറക്കാം കേട്ടോ. എരിവ് കുറവേ വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഓയിൽ അതുപോലെ കുറച്ച് കുറക്കുന്ന കുറക്കാം, പക്ഷേ ഓയിലാണ്, ഓയിലും നെയ്യെല്ലാം ഇതിൻ്റെ ടേസ്റ്റ്. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്കാക്കാം. ആ കുരു എടുത്ത് കളയും കേട്ടോ. ഇനി ഈ മസാല ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറിയ തീയിൽ അടുപ്പിൽ വെക്കുക. അടുപ്പ് ചൂടോടെ തന്നെ ഇങ്ങനെ വെച്ചതിന് ശേഷം ദമ്മിടുക. ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ചോറിടാം. സാധാരണ ഞാൻ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് മസാല, കുറച്ച് ചോറ്, വീണ്ടും മസാല, ചോറ്, അങ്ങനെ ലെയറാക്കിയിട്ട് ഉള്ളി അണ്ടിപ്പരിപ്പ് മസാലയിലിട്ട് അങ്ങനെ ആക്കല. ഇതിപ്പോൾ അങ്ങനെയല്ല, മസാല മുഴുവനായിട്ട് അടിയിലുണ്ട്, ചോറ് ലെയറാക്കി ഇടുക ഉള്ളിയിലിട്ടിട്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ചെറുതായിട്ട് പാലിലിങ്ങനെ കലക്കി വെച്ചതാണ്, കളറ് എടുത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി പാലിലാക്കിയത്. അതിന് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പും കിസ്മിസും. ഇനി ഇതുപോലെ തന്നെ എല്ലാ ലെയറും ഞാൻ ചെയ്യട്ടെ. കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ബാക്കി ലെയറും കൂടി ചെയ്യട്ടെ.
മുഴുവനായിട്ട് ഇങ്ങനെ ലെയറാക്കി. ഇത് സാധാരണ വിളമ്പുമ്പോൾ മേലെയാണ് ഉള്ളിയും ഈ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളി അണ്ടിപ്പരിപ്പെല്ലാം ഇടുക. ഞാൻ പക്ഷെ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ്. പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ ദമ്മിൽ വെക്കുക. നന്നായി ദമ്മായി അതിന് മേലെ നിന്ന് ചോറ് മാറ്റിയിട്ടിട്ട് വിളമ്പാം. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നന്നായി നല്ല ടേസ്റ്റ്, എല്ലാം ഉപ്പും എല്ലാം പാകത്തിനുണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
കേറി വാ. വാ.